ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Reign the Holy Ruach Lord, reign forevermore. ജ്ഞാനത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം തിരുവാക്യം. അവിടെ ജ്ഞാനത്തിനെ പറ്റി പറയാണ്. അത് മനുഷ്യർക്ക് അക്ഷയനിധിയാണ്. ജ്ഞാനം മനുഷ്യർക്ക് അക്ഷയനിധിയാണ്. ജ്ഞാനം സിദ്ധിച്ചവർ ദൈവത്തിൻ്റെ സൗഹൃദം നേടുന്നു. ജ്ഞാനം സിദ്ധിച്ചവർ ദൈവത്തിൻ്റെ സൗഹൃദം നേടുന്നു. അവളുടെ പ്രബോധനം അവരെ അതിന് യോഗ്യരാക്കുന്നു. അവളുടെ പ്രബോധനം അവരെ അതിന് യോഗ്യരാക്കുന്നു. അപ്പോൾ നമ്മൾ ജ്ഞാനത്തിൻ്റെ പ്രബോധനം സ്വീകരിച്ചാൽ ആ പ്രബോധനം നമ്മളെ എന്തിന് യോഗ്യരാക്കുന്നു? ദൈവത്തിൻ്റെ സൗഹൃദം നേടാനായിട്ട് യോഗ്യരാക്കുന്നു. മരിക്കുന്ന സമയത്ത് പ്രസാദവരത്തിലും ദൈവവുമായിട്ടുള്ള സൗഹൃദത്തിലും മരിക്കുന്നവർ അവർക്ക് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നു. ഇനി ഈ ജ്ഞാനത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ രഹസ്യം എന്താണ്? ഓരോ സൃഷ്ടിക്കും ഒരു പ്രത്യേക അളവിൽ ദൈവം സൃഷ്ടാവ് ജ്ഞാനം പകർന്നു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ദൈവം ജ്ഞാനം പകർന്നു തന്നിട്ടുണ്ട്. മാമോദീസായിൽ ജ്ഞാനസ്നാനത്തിൻ്റെ സമയത്ത് ജ്ഞാനം കൊണ്ട് നമ്മളെ കുളിപ്പിക്കുകയാണ്, സ്നാനപ്പെടുത്തുകയാണ്. പ്രഭാഷകൻ 1-ാം അധ്യായം 4-ാം തിരുവാക്യം, ജ്ഞാനമാണ് എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത് ജ്ഞാനമാണ്. ജ്ഞാനത്തിൻ്റെ പ്രകാശമാണ് എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത്. ഇനി പ്രഭാഷകൻ 1:14 പറയുന്നു, 14b second part, മാതൃഗർഭത്തിൽ വിശ്വാസി ഉരുവാകുമ്പോൾ, മാതൃഗർഭത്തിൽ വിശ്വാസി ഉരുവാകുമ്പോൾ അവളും സൃഷ്ടിക്കപ്പെടുന്നു. ആ വിശ്വാസിക്ക് വേണ്ട ജ്ഞാനവും സൃഷ്ടിക്കപ്പെടുന്നു. ഇനി പ്രഭാഷകൻ 1:9, കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത്, അവിടുന്ന് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു. തൻ്റെ സൃഷ്ടികളിലെല്ലാം അവിടുന്ന് അവളെ പകർന്നു. അപ്പൊ ദൈവം തൻ്റെ സൃഷ്ടികളിലെല്ലാം ജ്ഞാനത്തെ പകർന്നിട്ടുണ്ട്. അവിടുന്ന് നൽകിയ അളവിൽ അവൾ എല്ലാവരിലും വസിക്കുന്നു. അപ്പൊ ദൈവം നൽകിയ അളവില് ജ്ഞാനം എല്ലാവരിലും വസിക്കുന്നു.
തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവളെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ജ്ഞാനത്തെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു. എന്താണ് നമ്മളിവിടെ കണ്ടത്? എല്ലാ സൃഷ്ടികളിലും ദൈവം ജ്ഞാനം പകർന്നിട്ടുണ്ട്. ഓരോ സൃഷ്ടിക്കും ആവശ്യമായ അളവിലാണ് ആ ജ്ഞാനം പകർന്നിരിക്കുന്നത്. ഇനി ആ ജ്ഞാനം സ്വീകരിച്ച് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുണ്ടായി ദൈവം തരുന്ന സ്നേഹം സ്വീകരിച്ച് ദൈവത്തെ പരസ്നേഹത്തിലൂടെയും നേരിട്ടൊക്കെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് ജ്ഞാനത്തെ പിന്നെയും പിന്നെയും സമൃദ്ധമായി തരുന്നു. പ്രഭാഷകൻ 1:10, അവിടുന്ന് നൽകിയ അളവിൽ അവൾ എല്ലാവരിലും വസിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവളെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ആ ജ്ഞാനം, ആ ജ്ഞാനത്തിൻ്റെ പ്രകാശം, അതുപയോഗിച്ച് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. ദൈവം തന്നെ നമുക്ക് തരുന്ന ജ്ഞാനമുണ്ടെങ്കിലേ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവളെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു അടിസ്ഥാന ജ്ഞാനം ദൈവം കൊടുക്കുന്നുണ്ട്, ഒരു ബേസിക് വിസ്ഡം. പിന്നെ അതുപയോഗിച്ച് അത് വർദ്ധിപ്പിക്കപ്പെടുമ്പോൾ, അതുപയോഗിച്ച് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ പിന്നെയും പിന്നെയും ദൈവം സമൃദ്ധമായിട്ട് ജ്ഞാനം വർഷിക്കുന്നു. ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മളിൽ നിറയും തോറും നമുക്ക് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുകളും ദൈവത്തിൻ്റെ സ്നേഹമൊക്കെ ഇങ്ങനെ നിറഞ്ഞവരായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. ഒരു മാനുഷിക രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഈ സ്നേഹിക്കലും ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലെല്ലാം കാണാൻ പറ്റലൊക്കെ. അതുകൊണ്ട് നമുക്ക് ജ്ഞാനത്തിന് വേണ്ടി ആഗ്രഹിക്കണം. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ജ്ഞാനം സമ്പാദിക്കണം, ജ്ഞാനം സമ്പാദിക്കണം. താലന്തുകളുടെ ഉപമ നമുക്കറിയാം. എന്തൊക്കെ താലന്ത് കൊടുക്കപ്പെട്ടോ അത് വർദ്ധിപ്പിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ വർദ്ധിപ്പിക്കണം. ഒരു ആത്മീയ വ്യാപാരം ചെയ്ത്, സ്പിരിച്വൽ ട്രേഡിങ് അത് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ജ്ഞാനവും വിശ്വാസവും ആത്മീയ താലന്തുകളൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കണം. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു. അതായത് നമ്മൾ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ ആത്മീയ ദാനങ്ങളും ആത്മീയ കഴിവുകളും എല്ലാം ഉപയോഗിച്ച് നമുക്ക് കിട്ടിയത് നമ്മൾ വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിക്കാനും ദൈവം ദൈവത്തിൻ്റെ കൃപ തരും. ആ കൃപ സ്വീകരിച്ചിട്ടേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ വരുത്തേണ്ടതായിട്ടുള്ള ഒരു എഫേർട്ടുണ്ട്. ദൈവം എടുക്കുന്ന ആ മുൻകൈകളോട്, ഇനിഷ്യേറ്റീവ്സിനോട് നമുക്ക് സഹകരിക്കാം. അതിൻ്റെ ഒരു റെസ്പോൺസായിട്ട് നമ്മൾ ചില സ്റ്റെപ്പുകൾ എടുക്കണം.
ചില ചോയ്സസ് എടുക്കണം, ചില ഡിസിഷൻസ് എടുക്കണം. നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യണം. ദൈവം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യുന്നു, ചെയ്തു കഴിഞ്ഞു, ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ കഴിവിന് ഒത്ത, ദൈവം തന്നെ തന്നിട്ടുള്ള കഴിവുകൾക്കൊത്ത ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നമ്മൾ എടുക്കണം.